ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് വളരെ എളുപ്പത്തിനും രുചിയും റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേപോലെ നമ്മളെ വീട്ടിൽ മന്തി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള നല്ല അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി വളരെ എളുപ്പമാണ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ മന്തി റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ 1 കിലോ ബസ്മതി അരി ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് 1 മണിക്കൂർ അങ്ങോട്ട് പുതിർത്തി വെക്കുകയാണ്. ഈ ഒരു സമയത്ത് ഞാൻ 5 പ്രാവശ്യം കഴുകിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാനിതാ ഇതിലേക്ക് ആവശ്യമായ 1 കിലോ ബസ്മതി അരിക്ക് 1.5 കിലോ ചിക്കനാണ് എടുത്തത്. ചിക്കൻ നല്ല കൈയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഇതാ ഇതുപോലെ കത്തി വെച്ചിട്ട് ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് വരട്ടിട്ട് ഞാനിതാ ഒരു 5 മിനിറ്റ് അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ആ ഒരു സമയത്ത് ഇതിലേക്കൊരു മസാല ഉണ്ടാക്കിയെടുക്കാൻ പോവാണേ. ഒരു പാൻ എടുത്ത് അതിക്ക് ഞാനിതാ ഒരു 2 സ്പൂണ് മല്ലി, പിന്നെ ഇതാ കറുവാമ്പട്ടിട്ടത് ഞാൻ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചതാണ്, ഉണക്കിയതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കറുവാമ്പട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇതാ ഒരു 1/4 ടീസ്പൂൺ ഉഴുന്ന്, പിന്നെ 1/4 ടീസ്പൂണ് പിന്നെ നല്ല ജീരകം കേട്ടോ, രണ്ടും കൂടി മിസ്സായി പോയതാണ്. ഒരു 3-4 ഏലക്കായും കുറച്ച് പെരുംജീരകവും പിന്നെ ഇതാ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്നങ്ങോട്ട് ഈ ഒരു അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്, നമുക്ക് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതാ ഞാനൊരു മിക്സിൻ്റെ ജാറെടുത്തിന് ഇതിലേക്കൊരു വലിയ ഉള്ളി ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു 3-4 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് വലിയൊരു തക്കാളി ഇതുപോലെ ചെറുതാക്കി കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു മസാലയും പിന്നെ ഇതാ ഒരു ക്യൂബ് ഉണ്ടല്ലോ മന്തി ക്യൂബ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതാ കുറച്ച് മല്ലിച്ചപ്പും പിന്നെ പച്ചമുളക് നമുക്ക് ആവശ്യത്തിന് എരി എത്ര വേണം അതിനനുസരിച്ചിട്ടോ. ഞാനൊരു 3 പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാൻ നല്ല അങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കാൻ പോവുകയാണേ. അങ്ങനെ ഇത് അരച്ചെടുത്തതിന് ശേഷം ഇതാ ഞാൻ ഈ ഒരു കോഴിക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ഞാനിതാ കുറച്ച് ഫുഡ് കളർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കാണാനൊക്കെ നല്ലൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കളർക്ക് ലേശം വെള്ളം ഒഴിച്ചതാണ് കേട്ടോ. അത് എത്ര കാണും, എത്ര ഒന്നും വേണ്ട, കുറച്ച് മതി. വെള്ളം ഒഴിച്ചപ്പോൾ ഒന്നാണ്ട് നീണ്ടു പോയതാണ്. പിന്നെ ഞാനിത് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഇതൊന്ന് കുഴച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു 2 സ്പൂൺ വിനാഗിരിയോ അല്ലെങ്കിൽ ചെറുനാരങ്ങ ഏതെങ്കിലും ഒന്ന് മതി കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ട് ഏകദേശം ഞാൻ 1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഒരു 2-3 മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ച് വിചാരിച്ചാൽ കുഴപ്പമില്ലേ. നമുക്ക് ടൈമില്ലെങ്കിൽ ഒരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ ആക്കിയെടുക്കാം. ആ സമയത്ത് ഞാനിതിലേക്ക് ചോറുണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ചെമ്പെടുക്കൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ക്യൂബ് ഇതാ ഇതുപോലെ പൊടിച്ചിട്ട് അത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഉണക്ക നാരങ്ങ ഒരു 3 സ്പൂണ് ഓയിലും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് തിളക്കാൻ വേണ്ടി അങ്ങോട്ട് മാറ്റി വെച്ചിണേ.
പിന്നെ കുറച്ച് കുരുമുളക് ഇട്ടത് എല്ലാം ഇട്ട് കൊടുക്കണമെങ്കിൽ കൊടുക്കട്ടോ. കുരുമുളക് ഇടയിൽ ഉണ്ടായാൽ നല്ല രസമാണല്ലോ. അപ്പോൾ അതാ അത് തിളക്കാൻ വേണ്ടി അങ്ങ് അടുപ്പത്തേക്ക് മാറ്റി വെച്ചിന്. ഈ ഒരു അടുപ്പത്ത് തന്നെ ഞാൻ നമ്മൾ കോഴി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് 1.5 മണിക്കൂറോളമായി. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കണ്ടില്ലേ, ഇതുപോലെ ഓരോന്നിങ്ങോട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് അതിലുള്ള മസാലകളൊക്കെ ഒന്നായിട്ട് ഇതിലേക്കാണ് ഒഴിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാരെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കുറച്ച് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ഞാനിതാ ഒരു ഹാഫ് തീയിലാക്കിയിട്ടാട്ടോ ഇത് വേവിച്ചെടുക്കുന്നത്. പെട്ടെന്ന് കടി ആയാൽ കരിഞ്ഞു പോവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഒരു സ്പൂണ് വെച്ചിട്ടോ തവി വെച്ചിട്ടോ ഒന്നായിട്ട് ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുക്കുക ചെയ്യണേ. 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. 2-3 പ്രാവശ്യം മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആ കോഴിയിൽ ശരിക്കും പിന്നെ വേവ് കിട്ടുള്ളേ. കണ്ടോ, ഇതേപോലെ മന്തി ഉണ്ടാക്കുകയെന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര പ്രയാസമായിട്ടാണ് തോന്നുക. അതുണ്ടാക്കിയാൽ ശരിയാവോ അതൊന്നും അറിയില്ല, അങ്ങനത്തെ ഒക്കെ ഒരു ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി നോക്കിയപ്പം അടിപൊളി ടേസ്റ്റിയാണ്. വീണ്ടും വീണ്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ തോന്നും കേട്ടോ. പിന്നെ നമുക്ക് ഞാൻ സാധാരണ നെയ്ച്ചോറ്, ബിരിയാണി ഇതൊക്കെ സാധാരണ ഉണ്ടാക്കലുണ്ട്. പക്ഷെ മന്തി അങ്ങനെ ഉണ്ടാക്കലില്ലായിരുന്നു. പക്ഷെ ഇതുണ്ടാക്കി പഠിച്ചപ്പോൾ എന്താ പറയുക, ഇത് തന്നെ പെട്ടെന്ന് ആരെങ്കിലും ഗസ്റ്റൊക്കെ വന്നാലും ഈ ഒരു മന്തി ഉണ്ടാക്കി എടുക്കാനാണ് എനിക്ക് ഏറ്റവും എളുപ്പം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നമുക്ക് വീട്ടിൽ തന്നെ റെസ്റ്റോറൻറ്റ് കിട്ടുന്ന ആ ഒരു രുചിയിലും ആ ഒരു ഭംഗിയിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ദാ നമ്മളെ വെള്ളമൊക്കെ തിളച്ചിന്. അതിന് ശേഷം ഇതാ കണ്ടില്ലേ, കുറച്ച് ഉപ്പ് ഈ വെള്ളത്തേക്ക് അരിയൊക്കെ ഇട്ട് കൊടുക്കണ കണ്ടില്ലേ നിങ്ങൾ. ഇതുപോലെ അരി ഇട്ട് കൊടുത്ത് അപ്പം തന്നെ ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കട്ട കുത്താൻ സാധ്യതയുണ്ട്. ഒരു മിനിറ്റ് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ ഇതിൽ ഉപ്പുണ്ടോ ഒക്കെ നോക്കും. ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. അങ്ങനെ അത് തിളക്കാൻ വേണ്ടിയിട്ട് ഞാനത് മൂടി വെച്ചിന്. അപ്പോൾ തന്നെ നമ്മളെ കോഴി കണ്ടില്ലേ, ചിക്കന് ഒരു 2-3 പ്രാവശ്യം ഞാൻ ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തിന് കേട്ടോ. മറിച്ചിട്ടതിന് ശേഷം ഇതാ ഒരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനിതാ ഇത് ഫുൾ അങ്ങോട്ട് മാറ്റിയെടുത്തതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെക്കണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിണേ. ഇങ്ങോട്ട് ഞാനിതാ തീ അങ്ങോട്ട് കുറച്ച് വെച്ചതിന് ശേഷം അര സ്പൂണ് മുളക് പൊടി, ഇതാ കാശ്മീർ മുളക് പൊടി ഇട്ട്, ഏത് മുളക് പൊടിയായാലും പ്രശ്നമില്ല, ചെറുതായിട്ടൊരു കളറൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഇതുപോലെ ഇതാ പിന്നെ ഈ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിപ്പോൾ ഓരോ കോഴിൻ്റെ കഷ്ണങ്ങളും ഞാനൊന്നങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം വേണ്ട, ഒന്ന് ജസ്റ്റ് ഒരു മിനിറ്റ് അങ്ങോട്ട് പിന്നെ ഈ ഒരു വെളിച്ചെണ്ണയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് ഒന്നങ്ങോട്ട് മറിച്ചിട്ടാൽ മതി കേട്ടോ. കാരണം ഏകദേശം മുക്കാൽ ഭാഗമൊക്കെ നമ്മൾ ഈ ചിക്കന് വെന്തതാണ്. ഇതുപോലെ അങ്ങനെ ഇളക്കിയിട്ട് അപ്പോൾ എല്ലാ കഷ്ണങ്ങളും ഞാൻ ഇതുപോലെ തന്നെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാനൊക്കെ നല്ല മൊഞ്ചാണ്. റെസ്റ്റോറൻറ്റിൽ കിട്ടണൊക്കെ ആ ഒരു ചിക്കനെ തന്നെ നല്ലൊരു ഭംഗിയാണല്ലോ കാണാൻ. അതിന് വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ ചെയ്തെടുക്കണത്. ഇതുപോലെ പൊടിയാതെ ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കണേ.
ഈ ഒരു സമയത്ത് തീ നമ്മൾ കൂട്ടരുത് കേട്ടോ. തീ കൂട്ടിയാൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കാരണം ഇത് വെന്തതാണ്. പിന്നെ അതല്ല ഈ മുളക് പൊടിയൊക്കെ കരിഞ്ഞാൽ ആ ഒരു ടേസ്റ്റൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ തീ കൂട്ടാതെ നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ അടുത്ത കോഴി ഇതുപോലെ തന്നെ ചെയ്തെടുത്തണേ. അപ്പോൾ ദാ ഈ ഒരു മന്തി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരിയൊക്കെ നല്ല വെന്തൊക്കെ ഏകദേശം മുക്കാൽ ഭാഗമൊക്കെ വെന്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു പിന്നെ മന്തിൻ്റെ ആ ഒരു മസാല ഉണ്ടല്ലോ, ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഈ ഒരു ചെമ്പട്ടിക്കാട്ട് ഒഴിച്ച് കൊടുക്കുക. ചെമ്പട്ടിയിലാകുമ്പോൾ ഇളക്കാനൊക്കെ നല്ല സുഖമാണ്. അങ്ങനെ ദാ ഒരു ഹാഫ് ബേണായിട്ട് നമ്മൾ ഈ ചോറ് എടുക്കേണ്ടത്. ഇതിലേക്ക് അത് ഒഴിച്ച് കൊടുത്തിട്ട് ഫുള്ളങ്ങോട്ട് നിരത്തി വെച്ചതിന് ശേഷം ദാ ഈ ഒരു ചിക്കൻ കഷ്ണം ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നാരങ്ങ പിന്നെ അതാ പച്ചമുളകൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ കുത്തിയിട്ടിട്ട് കൊടുക്കണ്ടേ. ഇങ്ങനെ ഞാൻ ഇതിലേക്കൊരു ചിരട്ട പിന്നെ ഇങ്ങനെ കത്തിച്ച് വെച്ചിരുന്നു കേട്ടോ. ഒന്നങ്ങോട്ട് ഇതെടുക്കാൻ എന്താ പുക എടുക്കാൻ വേണ്ടിയിട്ട്. അതിന് മുന്നേ ദാ കുറച്ച് കളറ് ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മതി, കാണാനൊക്കെ നല്ലൊരു മൊഞ്ചാണ്. ഞാനത് ഫുഡ് കളർ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ ഇറ്റിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ഇനി മഞ്ഞപ്പൊടി വേണമെങ്കിൽ അങ്ങനെ അങ്ങനെ ചെയ്യാം കേട്ടോ. പക്ഷെ ഞാനത് രണ്ടും കൂടി ചെയ്തില്ല, ഒന്നേ ചെയ്യണുള്ളൂ. അപ്പോൾ കണ്ടില്ലേ നമ്മളെ ഈ ഒരു പിന്നെ കണലൊക്കെ ഉഷാറായിട്ട് നിന്ന് ഏകദേശം 25 മിനിറ്റോളം നമ്മളത് മൂടി വെക്കണം കേട്ടോ. അതിന് ശേഷം തുറന്നപ്പോൾ അതാ നല്ല സ്മെല്ലിടും. നമ്മൾ ആ ഒരു മന്തിൻ്റെ ആ സ്മെല്ല് എങ്ങനെയുണ്ട് അതേപോലെ കേട്ടോ നമുക്ക് ഈ ഒരു സമയത്ത് കിട്ടുക. പിന്നെ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. ഈ ഒരു ചിക്കൻ ഒന്നും കൂടി ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ഓയിൽ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ആ കളറ് ഫുഡ് കളറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒഴിച്ച് കൊടുത്താൽ ഒരു പിന്നെ ഭംഗി നമുക്ക് ഈ ഒരു സമയത്ത് കിട്ടും കേട്ടോ. അത് നമ്മൾ വീഡിയോയിലൊക്കെ ഒന്ന് കാണാൻ ഭംഗി എന്നോട്ട് വിചാരിച്ചിട്ടാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ അതുപോലെ ഭംഗിയൊക്കെ നല്ലൊരു രസമാണല്ലോ കാണാൻ. അപ്പം തന്നെ നമ്മളെ മന്തിയൊക്കെ അടിപൊളിയായി കിട്ടീനെ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ദാ ഒരു തവി വെച്ചിട്ട് ഇളക്കി കൊടുക്കുകയാണേ. എന്നിട്ട് ഞാനിതാ ഒരു ഇഡലി പാത്രത്തിലടാക്കി കൊടുക്കണം. കാരണം ഇപ്പം എനിക്ക് മൂടി വെക്കാനൊക്കെ സുഖമാണ്. മക്കളൊക്കെ സ്കൂളിൽ വരുമ്പോൾ അത് ചൂടാറാതെ ഈ ഒരു പാത്രത്തിൽ എത്ര സമയം വേണമെങ്കിലും നിൽക്കും കേട്ടോ. അപ്പം ഞാൻ നമ്മൾ അടിപൊളിയായിട്ട് മന്തി ഉണ്ടാക്കിയെടുത്തേണേ. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.